ഇപ്പം ഇനി വണ്ടി ഒന്ന് അനങ്ങി കഴിഞ്ഞാൽ അലാറം അടിക്കും.
ആ ആ
എന്നെ മോട്ടിച്ചിട്ട് പോകാൻ പറഞ്ഞ്.
ആ ഓ. ആ
അപ്പൊ ഞാൻ പറഞ്ഞ് അത് 35,000 രൂപ ഉണ്ടായി. അതിൽ വലിയ പൊതിയായിട്ടാണ് വന്നത്.
വലിയൊരു ഇതായിട്ടാണ് വന്നത്.
ഈ വീല് ഇവിടെ കെട്ടി വെച്ചാക്കിയായിരുന്നു, മേടിച്ച് വെച്ചാ
അത് ശരി. ആ ആ ഇതിന്റെ മോട്ടോർ കാര്യങ്ങളൊക്കെ ഇതാണ് ഇങ്ങനെ.
ഇവിടെ തന്നെ ഇരിക്കായിരുന്നു.
ആ ആ ആ
ഞാൻ ഇങ്ങനെ അക്ഷരം അങ്ങോട്ട് കൊടുക്കും,
കൊടുക്കുകയാണ്. ആ ആ നമുക്കപ്പോഴും കിട്ടാനുള്ള സാധ്യത കുറവായി തന്നെ.
കിട്ടാൻ സാധ്യതയില്ല.
ആ പക്ഷെ എന്നാലും നമ്മ ശ്രമം വിട്ടില്ല.
ഞാൻ പറഞ്ഞു ആ എന്നാ ശരി പോട്ടെ.
ആയിക്കോട്ടെ. നമസ്കാരം. നമുക്കിന്ന് Open Talk ഇലേക്ക് കൗതുകരമായ ഒരു കാഴ്ചയിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ ഒരുപാട് സൈക്കിള് നമ്മൾ വർഷങ്ങളെ വളരെ നാളുകളായിട്ട് ഈ ടൂ വീലർ ഉപയോഗിക്കുന്നതിൽ സൈക്കിള് നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മ ഉപയോഗിക്കുന്നതിൽ ഒരു ഇത്തിരി കൂടി ആയാസരഹിതമായ ഒരു സൈക്കിള്, അത് ഇത്തിരി പ്രായം ചെന്ന ആൾക്കാർക്ക് വളരെ ലളിതമായ രീതിയിൽ ഉപയോഗിക്കാവുന്ന ആയാസരഹിതമായ ഒരു സൈക്കിള് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെയും ആ സൈക്കിളിനെയും നമുക്കൊന്ന് പരിചയപ്പെടാം. എത്ര നാളായി ഇതെങ്ങനെയാണ് ഇത് ഈ സൈക്കിൾ വാങ്ങാനായിട്ട് എങ്ങനെയാണ് ഒരു താല്പര്യം ഉണ്ടായത്?
താല്പര്യം ഉണ്ടായത് ഒരു ലോട്ടറിക്കാരൻ്റെ സൈക്കിൾ കണ്ട്.
ആ
അപ്പോൾ ആ സൈക്കിൾ കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി, കൊള്ളാലോ, നല്ല ഇതാണല്ലോ.
ആ ആ
അപ്പോൾ അത് അതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് ആ ബാറ്ററി.
ആ ബാറ്ററി. ആ ആ ആ ആ ആ
അത് ഈ സൈക്കിൾ എന്ന് പറയുന്നത് അവൻ്റെ ആളുടെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ കറുത്ത സൈക്കിളാണ്.
ഉവ്വ.
അതങ്ങനെ കൊണ്ടുവന്ന അയാൾ ലോട്ടറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വന്ന്. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ കണ്ട 35,000 രൂപ വണ്ടിയും കൊണ്ടാണ്.
ആ നല്ല വിലയുള്ള സൈക്കിൾ 35,000 രൂപ.
ആ
ആ ഏകദേശം ഒരു ടൂ വീലറിന്റെ വിലയുണ്ട്. ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് അത് 35,000 രൂപ ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ ആ ചെന്ന് എന്താണ് ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം, ഈ സൈക്കിള് എവിടെ നിന്ന് വാങ്ങിച്ചാണ്?
ആ ആ
അപ്പോൾ ഞാൻ UP നിന്ന് വരുത്തിയാണ്.
അത് ശരി. ആ Uttar Pradesh.
UP നിന്ന്.
ആ ആ ആ ആ
ഞാൻ ചോദിച്ചു, UP-യിൽ ഇവിടെ നിന്ന് ആര് സൈക്കിൾ ആ അപ്പോൾ വള്ളത്താങ്കളൊരാൾ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്ന ആളുണ്ടെന്ന് പറഞ്ഞു.
ആരെങ്ങനെ ഏത് ഇതേനെ കൊണ്ടുവന്ന്? ആ ആ ആ ഉവ്വ ഉവ്വ. ആ ആ
അയാളുടെ അടുത്ത് നമ്പറുണ്ട്, അയാളുടെ നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ ബുക്ക് ചെയ്തതാന്ന് പറഞ്ഞു. ആ
ആ ഇത് ഏകദേശം വിരലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
അതെ. അപ്പോൾ അയാളോട് അഡ്രസ് ഞാൻ അതിൻ്റെ ഫോൺ നമ്പറൊക്കെ ചോദിച്ചു, മൂന്നാല് ദിവസം നടന്ന്.
ഉവ്വ. ആ
അപ്പോൾ ഫോൺ നമ്പർ പുള്ളി പറഞ്ഞ് എൻ്റെ അടുത്ത് ഫോൺ നമ്പർ നേരത്തെ ഉണ്ടായ ഫോണെല്ലാം ഉണ്ടായത്, ആ സിമ്മ് ചീത്തയായ കാരണം നമ്പർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കിട്ടാൻ സാധ്യതയില്ല.
ആ ഉവ്വ ഉവ്വ. ആ നമുക്കപ്പോഴും കിട്ടാനുള്ള സാധ്യത കുറവായി തന്നെ. ആ പക്ഷെ എന്നാലും നമ്മ ശ്രമം വിട്ടില്ല.
ഞാൻ പറഞ്ഞു ആ എന്നാ ശരി പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആയിക്കോട്ടെ. ആ പിന്നീട് എന്താണ് ചെയ്തത് അമ്മ? പിന്നീട്
പിന്നീട് ഞാൻ ഇവരോട് വിളിച്ചു പറഞ്ഞു, അത് കിട്ടാൻ സാധ്യതയില്ല, ആ അതിന് കിട്ടാൻ സാധ്യതയില്ല, എന്നാ പോട്ടെ, ഇനിയിപ്പോ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ മോനോട് പറഞ്ഞു. ആ ആ ആ ഈ ഉദ്യമം ഉപേക്ഷിക്കുക എന്ന് മനസ്സിലൊരു ഇത്.
അതെ മേടിക്കാം.
എന്നാലും മോഹം പോണില്ല, നടക്കാത്തായിട്ടൊന്നുമില്ല, പരിശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നമ്മുടെ ശ്രമമാണ് നമ്മുടെ വിജയം.
അതെ. ആ അതെ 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 അതെ. ആ
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പം ഇപ്പം പറഞ്ഞ് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ വേറൊരു കമ്പനിയുടെ അയച്ചിട്ടുണ്ട്, അത് പാർസലായിട്ട് 28-ാം തീയതി 22-ാം തീയതിക്കുള്ളിൽ ചിലപ്പോൾ വരും എന്ന് പറഞ്ഞു.
ഉവ്വ. ആ വരും.
ആ 22-ാം തീയതി സാധനം പാക്ക് ചെയ്ത് ഇവിടെ വന്നു.
ഇവിടെ വന്ന്. ആ എന്നിട്ട് പിന്നെ അതിന്റെ ഉപയോഗിക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ.
ആ അപ്പൊ ആ ഒരു പെരുമ്പറന്നക്കാരൻ ഒരാൾ ഇത് ഫിറ്റ് ചെയ്യാൻ വന്നു.
അത് ആ അപ്പൊ ഇതിന്റെ പാർട്സ് ആയിട്ടാണോ ഇത് വന്നത്?
അയാൾക്കൊരു പാർസൽ വലിയ പൊതിയായിട്ടാണ് വന്നത്.
വലിയൊരു ഇതായിട്ടാണ് വന്നത്. ആ അപ്പം ആ സൈക്കിൾ
ഈ വീല് ഇവിടെ കെട്ടി വെച്ചാക്കിയായിരുന്നു.
അത് ശരി. ആ ആ ആ
ഇതുണ്ടായിരുന്നില്ല, ഇത് രണ്ടാമത് വെച്ചാണ്.
ആ ഇതൊക്കെ വെച്ചതാണ് അല്ലേ? ആ ഇതിന്റെ മോട്ടോർ കാര്യങ്ങളൊക്കെ ഇതാണ് ഇങ്ങനെ.
ഇതൊക്കെ നമ്മൾ മേടിച്ച് വെച്ചാണ്. ഇവിടെ തന്നെ ഇരിക്കായിരുന്നു.
ആ ആ ആ
അയാൾ ആ വീല് ഫിറ്റ് ചെയ്ത് തന്നു, ഈ കൊട്ട ഫിറ്റ് ചെയ്ത് തന്നു, പിന്നെ വേറെ ഒന്നും ചെയ്തില്ല.
ആ ഓ ഓ ആ മാറ്റൽക്കോ എന്നാണ് ഇതിന്റെ പേര്.
ആ ഞാനങ്ങനെ അമ്പലത്തിൽ നമ്മളെ ശിവാനന്ദൻ്റെ ചായക്കട ഉണ്ടല്ലോ, അവിടെ അടുത്ത സൈക്കിൾ കടയുണ്ട്.
ആ ആ ആ ആ ഓ ഓ ആ
അവിടെ പറഞ്ഞാൽ ഇതൊന്ന് സൈക്കിൾ ഒന്ന് ശരിയാക്കി തന്നെ, ഈ മൺകാട് ശരിയായില്ല, അയാൾ ഫിറ്റ് ചെയ്തത്.
ആ മഡ്ഗാർഡ് ശരിയായിരുന്നില്ല. ആ ആ ആ
ഇത് കിടന്ന് അടിയാണ് സാധനം.
അതെ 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 അതെ.
അപ്പൊ ഞാൻ ഈ സൈക്കിൾ ചവിട്ടുമ്പോഴേ നമുക്കൊരു ഈർച്ചയാണ്, അതാണ് ഈ ടയറുമ്മ കിടന്നിട്ട് പറയാണ്.
ആ ബുദ്ധിമുട്ടായി. ആ ഒരേയാണ്. അതെ അതെ.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇതിൻ്റെ അത് തന്നെയല്ല, അതിൻ്റെ സ്ക്രൂ ലൂസായിരുന്നു.
ഒന്ന് ഹൈറ്റിലേക്ക് വെച്ച് അല്ലേ? ആ ആ ഓ ആ
അതായത് ഒരു ഫിറ്ററിന് മനസ്സിലാക്കണം, അതായത്
അതെ അതെ. ഇത് എങ്ങനെ ഏത് വിധത്തിൽ ചെയ്താലാണിത്
ഈ സ്ക്രൂ ലൂസായിട്ടാണ് അത് കിടന്ന്.
ആ സുഗമമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, ഏത് വിധത്തിൽ ചെയ്താലാണ് അത് മനസ്സിലാക്കണത്. അതെ അതെ.
അപ്പൊ അവനോട് ഞാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞേ, ചേട്ടാ അതിന്റെ സ്ക്രൂ വണ്ണം കുറവാണ്, വണ്ണമുള്ള സ്ക്രൂ ഇടണം.
ആ അപ്പൊ ഇതിൽ വണ്ണുള്ള സ്ക്രൂ ഇട്ട്, അതെ അതെ, വണ്ണുള്ളതൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി തന്ന്.
അങ്ങനെ അവന് സ്ക്രൂ വണ്ണമുള്ള ഇട്ട് ഫിറ്റ് ചെയ്തു.
അപ്പൊ ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ തുടക്കം എങ്ങനെയാണ്, ഇതിന്റെ കണ്ടീഷൻസ് എങ്ങനെയാണ്? നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് വണ്ടി പോണത്, അല്ലെങ്കിൽ
ഇല്ല, ഞാൻ കയറി കുറച്ചു നേരം ചവിട്ടും.
ആ ചവിട്ടും. ആ ആ
കുറച്ച് ചവിട്ടി കഴിയുമ്പോൾ വണ്ടി നമ്മുടെ ബാലൻസ് ഒന്നും ലെവലായതിനു ശേഷം ഞാൻ ഇങ്ങനെ അക്ഷരം അങ്ങോട്ട് കൊടുക്കും.
കൊടുക്കുകയാണ്. ആ ആ അത് എത്ര നേരം? ഇപ്പൊ ഒരു 4 മണിക്കൂർ ഒക്കെ ചാർജിലിട്ട് കഴിഞ്ഞാൽ അതൊരു 2-3 ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ്.
3 ദിവസം ഉപയോഗിക്കാം,
3 ദിവസം ഉപയോഗിക്കാം. അപ്പൊ എന്തുകൊണ്ടും ഒരുവിധം ദൂരയാത്രക്കാണെങ്കിലും നമുക്കിത് സുഖമായിട്ട് ഉപയോഗിക്കാം അല്ലെ?
പോവുക,
വേറെ ആരെയും ആശ്രയിക്കാതെ, ടൂ വീലറിനെ ആശ്രയിക്കാതെ, ഹെൽമെറ്റ് ഒന്നും വേണ്ടാണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് കാര്യങ്ങൾ ഇത് ചെയ്യാം.
ആശ്രയിക്കാണ്ട്. അതായത് അതെ.
ശ്രദ്ധിക്കണം, ഇങ്ങനെ ഈ ചവിട്ടി കയറുമ്പോ അപ്പോഴാണ് നമ്മ ഈ ആക്സിലേറ്റർ കൊടുക്കണത്, അല്ലെങ്കിൽ സാധാരണ റോട്ടിൽ കൂടി പോകുമ്പോ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കും.
അല്ല, ഞാനത് കുറച്ച് ചവിട്ടിയോണ്ട് പോവും.
ആ പോവും.
ഒരു കുറച്ച് പോയിട്ട് ചവിട്ടി കുറച്ചാണ് ചെന്നതിന് ശേഷം ഒരുമാതിരി കയറ്റം വന്ന സമയത്ത് മാത്രമേ ആക്സിലേറ്റർ കൊടുക്കുള്ളൂ, ബാക്കി
സമതല പ്രദേശങ്ങളിൽ പോകുമ്പോ കുഴപ്പമില്ല. ആ കയറ്റം കയറല് പോലെ പാലമൊക്കെ കൊടുക്കുള്ളൂ. അപ്പൊ വളരെ അയക്കുന്ന ലളിതമായിട്ട് ഇത് അങ്ങോട്ട് പോകും.
അത് പോയിക്കോളൂ. അപ്പോൾ വലിച്ചങ്ങോട്ട് കയറി പോയിക്കോളൂ.
ആ ആ
അപ്പോൾ ഇറക്കം വന്നു കഴിയുമ്പോൾ നമ്മൾ വിട്ട് കളയും.
വിട്ടുകള്.
വിട്ട് കളഞ്ഞിട്ട് ഒരു വിരൽ ഇങ്ങനെയും കൊടുക്കും, ബാക്കി ഇങ്ങനെയും പിടിച്ചോളൂ.
ആ അപ്പൊ ഏത് പ്രായക്കാർക്കും ഏത് വിധേനയും വളരെ ലളിതമായിട്ട് ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സൈക്കിളാണ്.
ആ സൈക്കിളാണ്.
എത്ര വർഷമായിട്ടുണ്ട് സൈക്കിൾ ചവിട്ട് തുടങ്ങിയിട്ട്? ചെറുതിൽ തുടങ്ങിയാണ് സാധാരണ സൈക്കിള് തുടങ്ങിയതാണ്.
സൈക്കിള് ഞാനൊരു 10 വയസ്സായപ്പോൾ തുടങ്ങിയതാണ്. അതായത് ഇവിടെ ഒരു കപ്പലുണ്ടായിരുന്നു, ആ കപ്പൽ ഇപ്പോഴും ഉണ്ട്.
ആ ഉവ്വ് ആ ഉവ്വ്
അന്ന് നമ്മുടെ ആശാനുണ്ട് ചന്ദ്രൻ എന്ന് പറഞ്ഞു, മരിച്ചുപോയി, ഞങ്ങളുടെ റിലേഷനാണ്.
ആ ഉവ്വ് ആ ആ
അപ്പോൾ പുള്ളിക്കൊരു ലേഡീസ് സൈക്കിൾ ഉണ്ടായിരുന്നു, വടിയില്ല.
ഉവ്വ് ആ ഇല്ല,
ആ സൈക്കിൾ കയറും, കപ്പയെല്ലാം അവിടെ കൊണ്ടുവച്ച് ചാർജ് വെക്കും, അമ്മ കയറും.
അങ്ങനെയാണ് പഠിച്ചത്.
അങ്ങനെ അല്ല, അതേ കുറച്ചാണ്ട് പോയി കഴിയുമ്പോൾ തലകുത്തി വീഴും.
ആ അങ്ങനെ വീണു ഇത് ചെയ്തുമാണ് സംഭവം പഠിച്ചത് അല്ലേ?
വീണു. അപ്പൊ പിന്നെ നമുക്കൊരു ഇതായി
ധൈര്യമായി അങ്ങനെ ഇതൊന്ന് പഠിക്കണമല്ലോ പഠിക്കണമല്ലോ എന്നൊരു.
പഠിക്കണമെന്ന്.
ആ
അപ്പൊ സൈക്കിൾ കിട്ടണമെങ്ങനെയാണെന്നറിയാമോ?
ആ ഉവ്വ.
വിൽസൺ ഉണ്ട്, വിൽസൺ നമ്മുടെ കൂട്ടുകാരനാണ്.
ആ അന്നൊക്കെ വളരെ അപൂർവമാണല്ലോ സൈക്കിള്, വാടകയ്ക്ക് പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്.
ആ സൈക്കിൾ കിട്ടൂല.
കുഞ്ഞു നല്ല പട്ടിണിയും.
അപ്പൊ അവനോട് പറയും, ആ ഇത് സൈക്കിൾ ഒന്ന് എടുത്തിട്ട് വാ.
ആ ആ ഉവ്വ
അപ്പൊ ചന്ദ്രചേട്ടൻ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോയി കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ കടയുണ്ട്, അവിടെ ഫിഷറീസ് ഓഫീസ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കും.
ഉവ്വ. ആ ഉണ്ട് ഉണ്ട്. ആ ആ
ഇവൻ മയത്തിന് അവിടെ ചെന്നിട്ട് കളിച്ച് നിന്നിട്ട് സൈക്കിൾ തള്ളിക്കൊണ്ട് പോരും.
ആ ശരി. ആ
തള്ളിക്കൊണ്ട് വന്നിട്ട് ആ കപ്പലിൻ്റെ അടുത്ത്, അപ്പോൾ ഞാനവിടെ ഇരിപ്പുണ്ടാവും.
ഇപ്പൊ ഉണ്ടാവും
അവിടെ ചെല്ലുമ്പോൾ എടാ ഇത്തിരി നേരം ഞാൻ തള്ളി ചവിട്ടി നോക്കട്ടെ എന്ന് പറയും.
എന്ന് പറഞ്ഞ്. ആ ആ
അവൻ വേഗം തരും, നീ കയറാ, നീ ഇതുമ്മ കയറിയിട്ട് കാല് ഇതുമ്മ വെച്ചിട്ട് ആ ഞാൻ കയറി.
ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംവിധാനങ്ങള്.
എന്നിട്ട് ഒരു കൈ കൊണ്ട് തള്ളാൻ പറയും. ഒരു ആ തള്ളിയേക്കട വീഴും, കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കിടക്കണ.
അവരൊരു തള്ളിയാൻ വിടും. ഇതിപ്പോ ആ ടൂ വീലർ ഉപയോഗിക്കണേക്കാളൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് അല്ലെ യാത്ര വളരെ സുഗമമായി.
അതെ, സുഖമായിട്ട് പോവാ.
ആ ഇതിന്റെ ഇതൊന്ന് ഓണാക്കി അതിന്റെ അല്ല അലാറം ഇതാണാ?
അലാറം
അപ്പുറത്താണോ?
ഓണായിട്ടില്ല. ആ പിന്നെ വണ്ടി ഒന്ന് അനങ്ങി കഴിഞ്ഞാൽ അലാറം അടിക്കും.
അത് ആ ആ ഇതാരെങ്കിലും ഇത് മോഷ്ടിക്കാൻ ശ്രമിച്ചാൽ പോലും വിവരങ്ങൾ അറിയും.
നമ്മ അപ്പൊ ഓൻ ഒച്ചെടുക്കും, ഓൻ ഒച്ചെടുക്കും, എന്നെ മോട്ടിച്ചു പോകാൻ പറഞ്ഞ് ഒച്ചെടുക്കുക.
ആ കൊള്ളാം. ആ അലാറമൊക്കെ ഉണ്ട്. Okay okay. ഇത്തരത്തിലുള്ളൊരു വാഹനം ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഇദ്ദേഹം. അച്ചുക്കുട്ടി എന്നാണ് ഈ ചേട്ടന്റെ പേര്. സ്ഥലം നമ്മുടെ Cherai. സുഗമമായ ഒരു യാത്ര ഇതിലൂടെ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് എല്ലാവരും അവലംബിക്കാൻ നല്ലൊരു സൈക്കിളാണ്, നല്ലൊരു ഇതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓക്കെ.